മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം 2025-ന്റെ വൈപ്പിൻ ഉപജില്ലാ മത്സരങ്ങൾ എടവനക്കാട് കാരുണ്യ ഭവൻ ഹാളിൽ നടന്നു. കഴിഞ്ഞ 19 വർഷമായി നടന്നുവരുന്ന മലർവാടിയുടെ ശ്രദ്ധേയമായ പരിപാടിയായ മലർവാടി ലിറ്റിൽ സ്കോളർ വിജ്ഞാനോത്സവം 2025-ന്റെ വൈപ്പിൻ ഉപജില്ലാ മത്സരങ്ങൾ നടന്നു.
മലർവാടി സംസ്ഥാന വ്യാപകമായിട്ട് സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമായിട്ട് കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന വിജ്ഞാന പരീക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ പരീക്ഷകളെ, വിജ്ഞാന പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വെറും ഓർമ്മ പരിശോധന എന്നതിനേക്കാൾ പിന്നെ കുട്ടികളുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിന് ഗുണകരമാവുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പിന്നെ അറിയാൻ ഇത്തിരി, അറിഞ്ഞത് ഇത്തിരി, അറിയാൻ ഒത്തിരി എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളരെ ആകർഷകമായ സമ്മാനങ്ങൾ സംസ്ഥാനത്തിൽ കൊടുക്കുന്നുണ്ട്.
എടവനക്കാട് കാരുണ്യ ഭവൻ ഹാളിൽ നടന്ന ഉപജില്ലാ മത്സരത്തിൽ സ്കൂൾ തലത്തിൽ വിജയിച്ച 44 മത്സരാർത്ഥികൾ പങ്കെടുത്തു.
19 വർഷമായിട്ട് ലിറ്റിൽ സ്കോളർ മത്സരം നടത്തി വരികയാണ്. ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യൂണിറ്റ് തല മത്സരങ്ങളാണ് നടത്തിയത്. അത് ഇതിനു മുമ്പ് സ്കൂളുകളായിരുന്നു സെന്ററുകളായിരുന്നത്. ഇത്തവണ വ്യത്യസ്തമായിട്ട് ഓരോ യൂണിറ്റും, ഇപ്പൊ വൈപ്പിൻകരയിൽ 10, 11 യൂണിറ്റുകളിലായിട്ടാണ് ഈ മത്സരം നടന്നത്. അതിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികളാണ് ഈ സബ് ജില്ലാ തലത്തിൽ ഇപ്പോൾ ഇവിടെ മത്സരിക്കാനെത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളുടെ വൈജ്ഞാനിക ധാർമ്മിക മൂല്യങ്ങളെയും കൂടി വികസിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. പല GK test ചെയ്യുന്ന ചോദ്യങ്ങൾ എന്നതിലുപരി ഈ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്ന ചോദ്യങ്ങളാണ് മലർവാടി ചോദിക്കുന്നത്.
UP വിഭാഗത്തിൽ നുസ്രത്ത് നാസർ, ബാസില ബാത്തുൽ, ഹൈസ ഹാറൂൺ എന്നിവരും LP വിഭാഗത്തിൽ നിരഞ്ജന രഞ്ജു, ഫായിഹ ഫാത്തിമ KS, അർത്തന MP എന്നിവരും യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒന്നും രണ്ടും സ്ഥാനക്കാർ ഓഗസ്റ്റ് 17-ന് നടക്കുന്ന ജില്ലാതല മത്സരങ്ങൾക്ക് അർഹത നേടി. ക്വിസ് മാസ്റ്റർമാരായ KS Mehboob, PA Abdul Jalal, Malarvadi Vypin area കോർഡിനേറ്റർമാരായ PM Haris, PH Vahida, രക്ഷാധികാരികളായ KM Tariq, Habeeba teacher, Meharunisa എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, കുഴുപ്പിള്ളി.